ഒരു ദിവസം അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ ദുഷ്ടനായ അബൂലഹബിനെ ഒരു ദിവസം സ്വപ്നം കാണുകയാണ്. ബഹുമാനപ്പെട്ടവർ ബുഖാരിയിൽ ഒരു അസറായിക്കൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ആ അബൂലഹബ് പറയുകയാണ്, ഏറ്റവും വലിയ ശിക്ഷയാണ് അദ്ദേഹത്തിന് നരകത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ തിങ്കളാഴ്ച ദിവസവും നരകത്തിൽ നിന്നുള്ളതായ ശിക്ഷയിൽ എനിക്കൊരു ചെറിയൊരു ഇളവ് ലഭിക്കാറുണ്ട്. എല്ലാ ദിവസവും ഉള്ളതായ ശിക്ഷയിലേക്കാൾ വളരെ കുറഞ്ഞ ശിക്ഷയാണ് എനിക്ക് തിങ്കളാഴ്ച കിട്ടുന്നത്. കാരണം എന്താ കാരണം എന്നറിയോ? എൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു ദിവസം എൻ്റെ ഒരു അടിമസ്ത്രീയായ മനുഷ്യത്തി പറയുകയാണ്, സ്വൈബ എന്നാണ് അദ്ദേഹത്തിന് അവരുടെ പേര്. അവർ വന്നുകൊണ്ട് പറയുന്നുണ്ട്, നമ്മുടെ ആമിനക്കൊരു കുഞ്ഞ് പിറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്വൈബ എന്നതായ ഈ പെണ്ണ്, ഈ ഒരു സ്ത്രീ അബൂലഹബിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അബൂലഹബ് ആ സ്പോട്ടിൽ തന്നെ ബഹുമാനപ്പെട്ട റസൂല്, മുത്ത് റസൂല് ജനിച്ചതായ ആ ഒരു സന്ദർഭം അവിടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാതെ തന്നെ ആനന്ദം കൊള്ളിക്കുകയാണ്. അത് കാരണത്താൽ ആ സ്വൈബ എന്നതായ അടിമ സ്ത്രീയെ അദ്ദേഹം സ്വതന്ത്രരാക്കി വിടുകയാണ്. അദ്ദേഹത്തിൻ്റെ അടിമത്വ മോചനം ലഭിച്ചുകൊണ്ട് ആ സ്ത്രീയാണ് സ്വതന്ത്രനായി പോകുമ്പോൾ മുത്ത് റസൂലിൻ്റെ ജനനം കാരണത്താൽ ചെറിയൊരു സന്തോഷം സന്തോഷിച്ചത് കാരണത്താൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും അദ്ദേഹത്തിന് നരകത്തിലൊരു ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കുന്നുണ്ടെങ്കിലും മുത്ത് റസൂലിൻ്റെ ജന്മദിനം കൊണ്ട് ലോകം മുഴുവൻ സന്തോഷിക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു റബീഉൽ അവ്വൽ 12 നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു ദിവസം കൂടിയല്ലേ ഈ റബീഉൽ അവ്വൽ 12. മുത്ത് റസൂലിൻ്റെ മേലിന് സദാസമയവും നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും കൂടിയും മുത്ത് റസൂലിൻ്റെ മേലിൽ ഈ റബീഉൽ അവ്വൽ 12 ആകുമ്പോൾ മുത്ത് റസൂൽ ജനിച്ചു എന്നതായൊരു കാരണം കൊണ്ട് നബിയുടെ മേലിൽ ഒരുപാട് മദ്ഹുകൾ പാടി പറയാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടത് അത് നമ്മുടെ ഒരു ബാധ്യത കൂടിയല്ലേ.